PSC aspirants SCERTയുടെ നാലാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് 10-ാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററായ സ്വാതന്ത്ര്യത്തിനായുള്ള ബഹുജന മുന്നേറ്റം എന്ന് പറയുന്ന ചാപ്റ്ററാണ്. PSC പരീക്ഷകളിൽ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഹോട്ട് ടോപ്പിക്ക് വരുന്നൊരു ചാപ്റ്ററാണിത്. അതുപോലെ തന്നെ ചൗരി ചൗര സംഭവം, നിസ്സഹകരണ പ്രസ്ഥാനം, ഉപ്പ് സത്യാഗ്രഹം തുടങ്ങിയ എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹണ്ടർ കമ്മീഷൻ തുടങ്ങിയ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുന്നൊരു ടോപ്പിക്ക് വരുന്നൊരു ചാപ്റ്ററാണിത്. അപ്പം ഇത് പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ വലുതാണെന്ന് തന്നെ പറയാം. അപ്പം ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയ സ്വാതന്ത്ര്യത്തിന് മുമ്പ് സ്വാതന്ത്ര്യദിനാഘോഷം എന്ന് പറയുന്ന ബോക്സാണ്. 1930 ജാനുവരി 26-ന് ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ്, കോൺഗ്രസ് സെക്ഷനിലെ ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ് 1930 ജാനുവരി 26-ന് എന്താചരിക്കുന്നത്? സ്വാതന്ത്ര്യദിനമായിട്ട് ആചരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ജാനുവരി 26 റിപ്പബ്ലിക് ദിനമായിട്ട് നമ്മളിപ്പോൾ ആചരിച്ച് വരുന്നത്. നെക്സ്റ്റ് പഠിക്കാനുള്ളത് ദണ്ഡിയിലെ കടലിരമ്പം, ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഉപ്പ് സത്യാഗ്രഹം എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ ആ സമയത്ത് ഇന്ത്യയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ മോശമായിരുന്നു. ഈ ഗാന്ധിജി എന്ത് ചെയ്തു എന്നറിയാമോ? ജനങ്ങളുടെ, ഇവിടുത്തെ സാധാരണക്കാരുടെയൊക്കെ പ്രശ്നങ്ങളെ പറ്റിയും അതുപോലെ തന്നെ ഉപ്പ് സത്യാഗ്രഹം ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന ഇർവിൻ പ്രഭുവിനെ ഒരു കത്ത് മുഖേന അറിയിക്കുകയുണ്ടായി. അപ്പം ആരാണ്, ഒരു ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉള്ളത്, ഉപ്പ് സത്യാഗ്രഹ സമയത്ത് ഇന്ത്യയുടെ വൈസ്രോയി ആരായിരുന്നു, ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു എന്ന് ചോദിക്കാം. ഇർവിൻ പ്രഭു ആയിരുന്നു ബ്രിട്ടീഷ് വൈസ്രോയി. എന്നാൽ ബ്രിട്ടീഷ് വൈസ്രോയിയായ ഇർവിൻ പ്രഭു നമ്മൾ കൊടുത്ത ഒരാവശ്യങ്ങളും പരിഗണിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ ഫലമായിട്ടാണ് ഗുജറാത്തിലെ ദണ്ഡി കടപ്പുറത്ത് വെച്ച് ഉപ്പ് നിയമം ലംഘിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുക്കുന്നത്. ഇതിനായി സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡി കടപ്പുറത്തേക്ക് ഗാന്ധിജിയും തിരഞ്ഞെടുക്കപ്പെട്ട 78 സന്നദ്ധ പ്രവർത്തകരും പദയാത്ര നടത്തി. 24 ദിവസം നീണ്ടുനിന്ന യാത്ര റിപ്പോർട്ട് ചെയ്യാൻ നിരവധി വിദേശ പത്രപ്രവർത്തകരും എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. അനുയായികളായിരുന്നു ഗാന്ധിജിയുടെ കൂടെ ഉപ്പ് സത്യാഗ്രഹത്തിന് ഉണ്ടായിരുന്നതെന്ന് ചോദിക്കാം. 78 അനുയായികളാണ് ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. അപ്പം ഈ പാതയ്ക്ക് ചുറ്റും നടന്നു പോകുന്ന യാത്രയിൽ പാതയ്ക്ക് ചുറ്റും കൂടിയവരോട് ഗാന്ധിജി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ശുചിത്വബോധം വളർത്തുക, അതുപോലെ ഖാദി ധരിക്കേണ്ടതിൻ്റെ ആവശ്യകത, സാമുദായിക സൗഹാർദ്ദം തുടങ്ങിയവയെക്കുറിച്ചാണ്. സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഗാന്ധിജി എന്തൊക്കെയായിരുന്നു അവിടെ ഈ ഉപ്പ് നിയമലംഘന സമര സമയത്ത് ജനങ്ങളോട് പറഞ്ഞത് എന്നുള്ളത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ശുചിത്വബോധം വളർത്തുക, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ക്കേണ്ടതിൻ്റെ ആവശ്യകത, അതുപോലെ സാമുദായിക സൗഹാർദ്ദം വളർത്തുക എന്നുള്ളത്. അപ്പം നമുക്ക് നോക്കാം. 1930 ഏപ്രിൽ 6-നാണ് ദണ്ഡി കടപ്പുറത്ത് വെച്ച് ഗാന്ധിജി നിയമലംഘനം ഉപ്പ് ഉണ്ടാക്കി നിയമം ലംഘിച്ചത്. ഓക്കെ, 1930 ഏപ്രിൽ 6-ന് ദണ്ഡി കടപ്പുറത്ത് വെച്ച് ഗാന്ധിജി ഉപ്പ് നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. നെക്സ്റ്റ്, ഉപ്പ് നിർമ്മാണം സർക്കാരിൻ്റെ കുത്തകയായിരുന്നു. അതിനാൽ സ്വകാര്യ വ്യക്തികൾ ഉപ്പ് നിർമ്മിക്കുന്നത് കുറ്റകരമായി കണക്കാക്കി അവർക്ക് ശിക്ഷ വിധിച്ചു. ഈ നിയമം ലംഘിക്കാനായിരുന്നു ഗാന്ധിജിയുടെ തീരുമാനം. പൊതുവെ ഉഷ്ണമേഖലാ കാലാവസ്ഥ അനുഭവപ്പെടുന്ന ഇന്ത്യയിലെ ജനങ്ങൾക്കും വളർത്തുമൃഗങ്ങൾക്കുമെല്ലാം ഒരുപോലെ അത്യന്താപേക്ഷിതമായ വസ്തുവായിരുന്നു ഉപ്പ്. കാർഷിക ആവശ്യങ്ങൾക്ക് കൂടി ഉപയോഗിച്ച് വരുന്ന ഉപ്പിന്മേലുള്ള സർക്കാരിൻ്റെ കുത്തകയെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് നിന്ദ്യമായ കുത്തക എന്നായിരുന്നു. അപ്പം ഉഷ്ണമേഖലാ കാലാവസ്ഥയായതുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾക്കും വളർത്തുമൃഗങ്ങൾക്കുമെല്ലാം ഒരുപോലെ അത്യന്താപേക്ഷിതമായ ഒരു വസ്തുവായിരുന്നു ഉപ്പ് എന്നറിയപ്പെടുന്നത്. ഈ ഉപ്പിന് സ്വകാര്യ വസ്തുക്കൾക്ക് നിർമ്മിക്കാൻ പറ്റുകയുമില്ല. അപ്പം ഇവരെന്ത് ചെയ്തു? സർക്കാർ മാത്രമാണ് ഉപ്പ് നിർമ്മിക്കുന്നത്. ആ സമയത്ത് നികുതി കൂട്ടുമ്പോൾ ഉപ്പിൻ്റെ വില കൂടും നോർമലി. അപ്പം ജനങ്ങൾക്കത് വാങ്ങാൻ സാധിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. നെക്സ്റ്റ് പറയാനുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വടക്ക് പടിഞ്ഞാറ് ഇന്ത്യ നിയമലംഘന സമരത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു എന്ന് പറയാം. അപ്പം ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ ആയിരുന്നു ഇവിടെ നേതൃത്വം നൽകിയത്. അപ്പം വടക്ക് പടിഞ്ഞാറ് ഇന്ത്യയിൽ നിയമലംഘന സമരത്തിൻ്റെ പ്രധാന കേന്ദ്രമായിരുന്നു. വടക്ക് പടിഞ്ഞാറ് സംസ്ഥാനങ്ങളിൽ നിയമലംഘന സമരത്തിന് നേതൃത്വം നൽകിയത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ നിയമലംഘന സമരത്തിന് പ്രധാനിയായിരുന്നു ആയിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. അതുപോലെ ഖാൻ അബ്ദുൽ ഗഫാർ ഖാനിനെ എന്തെന്നറിയപ്പെടുന്നു? അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നു. വന്നൊരു ക്വസ്റ്റ്യനാണ് അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര് എന്നുള്ളത്. ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ സംഘടന ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. ഖുദായി ഖിദ്മത്ഗാർ എന്ന സംഘടനയായിരുന്നു. ഓക്കെ, ഖുദായി ഖിദ്മത്ഗാർ റിപ്പീറ്റ് അടിച്ച് തന്നെ പഠിക്കുക. ഖുദായി ഖിദ്മത്ഗാർ, ഖുദായി ഖിദ്മത്ഗാർ ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഖുദായി ഖിദ്മത്ഗാർ. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഇന്ത്യയിൽ നിയമലംഘന സമരത്തിന് പ്രധാന നേതൃത്വം കൊടുത്തത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അദ്ദേഹത്തിൻ്റെ അറിയപ്പെട്ടത് അതിർത്തി ഗാന്ധി എന്നാണ്. ഖുദായി ഖിദ്മത്ഗാർ ഖാൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഘടനയുടെ പേര്. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് ഈ ഭാഗം എന്ന് പറയുന്നത്. അപ്പം പഠിച്ചിരിക്കുക എന്നുള്ളതാണ്. വായിച്ച് വായിച്ച് പഠിക്കുക, അല്ലെങ്കിൽ റിപ്പീറ്റ് അടിച്ച് കേട്ട് പഠിക്കുക. എങ്ങനെയായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. നിങ്ങളാണ് പ്രധാനമായിട്ടും പറഞ്ഞതെന്ന് പറയുന്നത്. വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ നേതൃത്വം നൽകിയത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാനായിരുന്നു. എന്തിന്? നിയമലംഘന പ്രസ്ഥാനങ്ങൾക്ക്. അതുപോലെ അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നു. ഖുദായി ഖിദ്മത്ഗാർ എന്ന സന്നദ്ധ സേന പ്രവർത്തിച്ചിരുന്നു എന്നും പറയുന്നു. ഈ സമരത്തിൽ വിവിധ വിഭാഗം ജനങ്ങളുടെ പങ്കാളിത്തം എങ്ങനെയായിരുന്നു എന്നറിയാം. അപ്പം നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് കർഷകരെങ്ങനെയാണ് നിയമലംഘന പ്രസ്ഥാനങ്ങളിൽ പങ്കെടുത്തതെന്നുള്ളതാണ്. സർക്കാരിന് നികുതി നൽകാതെയും ജന്മിമാർക്ക് പാട്ടത്തുക നൽകാതെയും സമരത്തിൽ പങ്കാളികളായി. നെക്സ്റ്റ് തൊഴിലാളികൾ, റെയിൽവേ, തുറമുഖം, ഖനി എന്നിവയിലെ തൊഴിലാളികൾ എന്ത് ചെയ്തു? അവരും സമരത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്നു. വനനിയമങ്ങൾ ലംഘിച്ച് കാടുകളിൽ കയറി വിഭവങ്ങൾ ശേഖരിച്ചാണ് ഗോത്രവർഗ ജനത പങ്കെടുത്തത്. സ്ത്രീകൾ ഉപ്പുനിർമ്മാണം, വിദേശ വസ്തുക്കൾ ലഭിക്കുന്ന കടകൾ പിക്കറ്റ് ചെയ്യൽ തുടങ്ങിയ സമരപരിപാടികളിൽ സജീവമായി പങ്കെടുത്തു. കച്ചവടക്കാരും വ്യവസായികളും ഇറക്കുമതി ചെയ്ത ഉൽപ്പന്നങ്ങൾ വാങ്ങാനും വിൽക്കാനും തയ്യാറായില്ല.
ഇങ്ങനെയാണ് ഇന്ത്യയിലെ പല വിഭാഗം ജനങ്ങൾ ഈ ഒരു നിയമലംഘന പ്രസ്ഥാനങ്ങളോട് പ്രതികരിച്ചതെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് റാണി ഗൈഡിലിയോനെ കുറിച്ചാണ്. റാണി ഗൈഡിൻലിയു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. കിഴക്കൻ ഇന്ത്യയിലെ നിയമലംഘന സമരത്തെ പ്രതിനിധീകരിച്ച വനിത ആരാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. റാണി ഗൈഡിൻലിയു ആയിരുന്നു. നിയമലംഘന സമരകാലത്ത് വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ധീരയായ വനിതാ പോരാളിയായിരുന്നു റാണി ഗൈഡിൻലിയു. നിയമലംഘന സമരകാലത്ത് അറസ്റ്റിലായ അവർ യൗവനകാലം മുഴുവൻ ജയിലിൽ കഴിഞ്ഞു. ജയിലിൽ അവരെ സന്ദർശിച്ച ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, ഇന്ത്യ അവരെ ഓർമ്മിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു ദിനം വരും. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോട്ടാണ്. ആരെക്കുറിച്ചാണ് ജവഹർലാൽ നെഹ്റു ഇത് പറഞ്ഞതെന്ന് ചോദിക്കാം. റാണി ഗൈഡിലിയെ കുറിച്ചാണ്. എന്താണ് പറഞ്ഞത്? ഇന്ത്യ അവരെ ഓർമ്മിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു ദിനം വരും. ആര് പറഞ്ഞു എന്നും ചോദിക്കാം. ജവഹർലാൽ നെഹ്റു ആണ് പറഞ്ഞത്. അപ്പം നിയമലംഘന സമരകാലത്ത് വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ധീരയായ വനിതാ പോരാളിയായിരുന്നു റാണി ഗൈഡിൻലിയു. ഏത് ഭാഗത്ത് നോക്കണം. ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണെങ്കിൽ വടക്കു പടിഞ്ഞാറേ ഭാഗത്താണ്. എന്നാൽ റാണി ഗൈഡിൻലിയു വടക്ക് കിഴക്കൻ ഇന്ത്യയിലാണ് പ്രതിനിധീകരിച്ച് നിയമലംഘന പ്രസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ചതെന്ന് തന്നെ പറയാം. അപ്പം ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് സന്ധി സംഭാഷണങ്ങളാണ്. അപ്പം ഈ പരിമിതമായ ചില അധികാരങ്ങളെങ്കിലും ഇന്ത്യക്കാർക്ക് നൽകേണ്ടി വരുമെന്ന് നിയമലംഘന സമരം ബ്രിട്ടീഷ് ഭരണകൂടത്തെ ബോധ്യപ്പെടുത്തി. എന്ന് വെച്ചാൽ ഇപ്പം ഒരുപാട് ഇന്ത്യയിലെ പല വിഭാഗങ്ങളിൽ നിന്നും താഴെത്തട്ട് കർഷകർ മുതൽ ആദിവാസികൾ, ഗോത്രവർഗ ജനങ്ങൾ, അതുപോലെ ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളും നിയമലംഘന പ്രസ്ഥാനങ്ങളിൽ ഉൾക്കൊണ്ടു എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടന്റ്. അതുകൊണ്ട് ചില അധികാരങ്ങളെങ്കിലും ഇന്ത്യക്കാർക്ക് നൽകേണ്ടി വരുമെന്ന് ബ്രിട്ടീഷുകാർ അവരുടെ ഭരണകൂടത്തെ അറിയിച്ചു എന്നാണ് പറയുന്നത്. ഇതിന്റെ ഫലമായിട്ട് നടന്ന ഗൂഢാലോചനകളെയാണ് നമ്മൾ വട്ടമേശ സമ്മേളനങ്ങളെന്ന് പറയുന്നത്. ഇത് നടന്നത് എവിടെയാണ്? ലണ്ടനിലാണ് നടന്നത്. അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനങ്ങൾ നോക്കാം. 1930-ൽ നടന്ന ആദ്യ വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസ്സുകാർ പ്രതിനിധീകരിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പം കോൺഗ്രസ്സുകാർ പങ്കെടുക്കാത്തതിനാൽ നെക്സ്റ്റ് അവരുടെ ഉദ്ദേശം രണ്ടെണ്ണമായിരുന്നു. നിയമലംഘന സമരം എങ്ങനെയെങ്കിലും നിർത്തിവെക്കുക, അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരെ എന്ത് ചെയ്യുക, വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് രണ്ടാം വട്ടമേശ സമ്മേളനം ആരംഭിക്കുന്നത്. അതിനു മുമ്പ് ചെറിയൊരു ഉടമ്പടിയിൽ ഒപ്പിട്ടു ഈ ബ്രിട്ടീഷുകാർ. എന്താണ്? ഗാന്ധി ഇർവിൻ ഉടമ്പടി. അപ്പം ഗാന്ധി ഇർവിൻ ഉടമ്പടി എന്നാണ് 1931 മാർച്ച് 5-നാണ് നടക്കുന്നത്. ഗാന്ധി ഇർവിൻ ഉടമ്പടി എന്താണ് പറഞ്ഞത്? രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസ് പ്രതിനിധികളെ കൊണ്ടുവരാനായിരുന്നു അവരുടെ ഉദ്ദേശം. അതുപോലെ തന്നെ നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ. ഗാന്ധി ഇർവിൻ ഉടമ്പടി 1931 മാർച്ച് 5-ന് വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. 2 പോയിന്റ്സ് താഴെ കൊടുത്തിട്ടുണ്ട്. നിയമലംഘന സമരം നിർത്തിവെച്ചു. അതുപോലെ തന്നെ ഗാന്ധിജി രണ്ടാമത്തെ വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. എന്നാൽ രണ്ടാമത്തെ വട്ടമേശ സമ്മേളനം നിഷ്ഫലമായിട്ട് അവസാനിച്ചു എന്ന് തന്നെ പറയാം. മൂന്നാമത്തെ വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസ്സുകാർ അങ്ങ് ബഹിഷ്കരിക്കുകയും ചെയ്തു. അപ്പം ഒരു ക്വസ്റ്റ്യൻസ് ഇവിടെ നിന്ന് വരാൻ ചാൻസ് ഉള്ളത് ഗാന്ധിജി അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഏതാണ്? നമ്മുടെ ഈ രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. അതിനുവേണ്ടി അവർ തയ്യാറാക്കിയ ഉടമ്പടി എന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിന് മുമ്പ് തയ്യാറാക്കിയ ഉടമ്പടിയാണ് ഏതെന്ന് പറയുന്നത്? ഗാന്ധി ഇർവിൻ ഉടമ്പടി എന്ന് പറയുന്നത്. അപ്പോൾ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. രണ്ട് ഡേറ്റുകൾ പറഞ്ഞാൽ 1930 ഫസ്റ്റ് വട്ടമേശ സമ്മേളനം, 31 ഗാന്ധി ഇർവിൻ ഉടമ്പടി. നെക്സ്റ്റ് സായുധ വഴിയിലെ പോരാട്ടം. ഇപ്പോൾ ഈ സമയത്ത് സ്വാതന്ത്ര്യമെന്ന ലക്ഷ്യത്തിലെത്താൻ കോൺഗ്രസിൻ്റെയും മഹാത്മാഗാന്ധിയുടെയും നേതൃത്വം നടന്ന സമരരീതികൾക്കൊപ്പം വ്യത്യസ്തമായ പല മാർഗങ്ങളും പലരും സ്വീകരിച്ചു. ഗാന്ധിജിയുടെ അഹിംസാ മാർഗത്തിന് പകരം ചില വിപ്ലവത്തിൻ്റെ വഴികൾ സ്വീകരിച്ചു. യുവാക്കളായിരുന്നു ഇവയിൽ ഭൂരിഭാഗവും. റഷ്യൻ വിപ്ലവത്തിൻ്റെ വിജയവും നിസ്സഹകരണ സമരവും പാതി വഴിയിൽ അവസാനിപ്പിച്ചതുമാണ് വിപ്ലവത്തിൻ്റെ പാതയിലേക്ക് ഇവരെ നയിച്ചത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഘടനകളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. 1924 ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷനാണ് HRA. വളരെ വളരെ ഇമ്പോർട്ടൻറ്റ്. HRAയുടെ ഫുൾ ഫോം ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ 1924. ഈ സംഘടന വിപ്ലവ സംഘടനയായിട്ട് രൂപം കൊണ്ടതാണ്. വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താൻ ഉത്തർപ്രദേശിലെ കാക്കോരിയിൽ വെച്ച് റെയിൽവേയുടെ പണം കയ്യിലാക്കാൻ വേണ്ടി വിപ്ലവകാരികൾ ശ്രമിക്കുകയും ഏതാനും പേരെ അറസ്റ്റിലാകുകയും ചെയ്തു. അപ്പോൾ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ 1924. വളരെ വളരെ ഇമ്പോർട്ടൻറ്റ്. ഇതൊരു വിപ്ലവ സംഘടനയാണ്. എന്തിൻ്റെ ഫലമായിട്ട് രൂപം വന്നതാണ്? റഷ്യൻ വിപ്ലവത്തിൻ്റെ വിജയവും നിസ്സഹകരണ സമരം പാതി വഴിയിൽ ഉപേക്ഷിച്ചതുമാണ് ഈ HRA എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിക്കാൻ ഉണ്ടായ കാരണമെന്ന് പറയുന്നത്. HRA 1924 Hindustan Republican അസോസിയേഷനാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക. ആരൊക്കെയായിരുന്നു ഈ സമയത്ത്? പണം ആവശ്യമായി വന്നുകൊണ്ടാണ് കാക്കോരി സംഭവം നടക്കുന്നത്. ആയുധങ്ങൾ വാങ്ങാൻ പണം കണ്ടെത്താനായി 1925 ഓഗസ്റ്റ് 9-ന് വിപ്ലവകാരികൾ ഉത്തർപ്രദേശിലെ ലക്നൌവിനടുത്തുള്ള കാക്കോരിയിൽ വെച്ച് 8 ഗോഡൗൺ തീവണ്ടികൾ തടഞ്ഞ് റെയിൽവേയുടെ പണം കൈക്കലാക്കി. നിരവധി പേർ ഈ കേസിൽ അറസ്റ്റിലായി. രാംപ്രസാദ് ബിസ്മിൽ, അഷ്ഫാഖ് ഉല്ലാ ഖാൻ, രാജേന്ദ്ര ലാഹാരി, അതുപോലെ റോഷൻ സിംഗ് എന്നിവർ ഈ കേസിൽ വധശിക്ഷ നൽകി. 4 പേരെ ആൻഡമാൻ നിക്കോബാറിലേക്ക് നാട് കടത്തുകയും 17 പേർക്ക് വധശിക്ഷ ലഭിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അപ്പം ഈ ഒരു HRA എന്ന് പറയുന്ന സംഘടനയിലെ ആൾക്കാരായിരുന്നു അഷ്ഫാഖുല്ലാ ഖാൻ തുടങ്ങിയവരൊക്കെ. അവരെയൊക്കെ കുറേ പേരെയൊക്കെ അറസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. കാക്കോരി സംഭവത്തെ തുടർന്ന് തിരിച്ചടി നേരിട്ട വിപ്ലവ പ്രവർത്തനങ്ങൾ വീണ്ടും ശക്തമായത് ഭഗത് സിംഗിൻ്റെ നേതൃത്വത്തിലായിരുന്നു. ഭഗത് സിംഗിൻ്റെ നേതൃത്വത്തിൽ നിലവിൽ വന്ന സംഘടന ഏതെന്ന് ചോദിക്കാം. 1924 HSRA എന്നാണ് പറയുന്നത്. HSRA 1928 HSRA Republican Socialist Hindustan Socialist Republic Association. HRA എന്നാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ ആയിരുന്നു.
ഇപ്പോൾ ഭഗത് സിംഗ് വന്നിട്ട് അതിനെ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷനായിട്ട് മാറ്റുകയാണ് ഉണ്ടായത് 1928-ല്. ഭഗത് സിംഗിന്റെ നേതൃത്വത്തിൽ വിപ്ലവകാരികൾ രണ്ട് പ്രധാന പ്രവർത്തികളാണ് ഇതിലൂടെ HSRAയിലൂടെ ചെയ്തത്. ഫസ്റ്റ് വൺ, ലാലാ ലജ്പത് റായിയുടെ മരണത്തിലേക്ക് നയിച്ച ലാത്തി ചാർജിൽ പങ്കാളിയായ സ്റ്റാൻഡേഴ്സൺ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ച് കൊന്നു. അപ്പം ലാലാ ലജ്പത് റായിയുടെ മരണത്തിലേക്ക് നയിച്ച ലാത്തി ചാർജിൽ പങ്കാളിയായ സാൻഡേഴ്സൺ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ എന്ത് ചെയ്തു? വെടിവെച്ച് കൊന്നു. രണ്ടാമത്തത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കേന്ദ്ര നിയമനിർമ്മാണ സഭ എന്ത് ചെയ്തു? ഡൽഹി അസംബ്ലി ഹാളിൽ ബോംബെറിയുകയും ചെയ്തു. കേന്ദ്ര നിർമ്മാണ സഭയിലേക്ക് ബോംബെറിഞ്ഞു. കേന്ദ്ര നിയമനിർമ്മാണ സഭയിലേക്ക് ബോംബെറിഞ്ഞു. ഈ രണ്ട് കാര്യമാണ് HSRA വഴി ഇവർ ചെയ്തത്. ഇതിനെ തുടർന്ന് പോലീസിന്റെ പിടിയിലായ ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എന്നീ ധീര വിപ്ലവകാരികളെ വിവിധ കേസുകളിലായി വിചാരണയ്ക്ക് ശേഷം 1931 മാർച്ച് 23-ന് തൂക്കിലേറ്റി എന്നാണ്. 1931 മാർച്ച് 23-നാണ് ആരെ തൂക്കിലേറ്റിയത്? ചോദിക്കാൻ ചാൻസ് ഉണ്ട്. 1923 ആരെ തൂക്കിലേറ്റി? ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയത്. അപ്പോൾ 1924 HRA രൂപീകരിച്ചു. 1928-ൽ ആരാണ്? HSRA Hindustan socialist Republican അസോസിയേഷനും രൂപീകരിക്കുകയുണ്ടായി. അപ്പം ഇത്രയും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഓരോ സാധനങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ റിലേറ്റഡ് ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് പഠിച്ചാൽ ഹിസ്റ്ററിയൊക്കെ പഠിക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോ സംഘടനകൾ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ചുറ്റുപാടിൽ എന്തെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റണുണ്ടെങ്കിൽ അങ്ങനെ പഠിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. നെക്സ്റ്റ് നോക്കാം. 1931 മാർച്ച് 23-നാണ് ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയെന്ന് ഞാൻ പറഞ്ഞു. അക്കാലത്ത് വിപ്ലവ പ്രവർത്തനങ്ങൾ ബംഗാളിലും സജീവമായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ബംഗാളിലും സജീവമായിരുന്നു എന്നാണ് പറയുന്നത്. 1931 മാർച്ച് 23 ഭഗത് സിംഗിനെ തൂക്കിലേറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗത് സിംഗിന്റെ ആഹ്വാനം ചെയ്ത കുറച്ച് കാര്യങ്ങൾ പറയാം. 1931 യുവ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കുള്ള സന്ദേശത്തിൽ ഭഗത് സിംഗ് പറഞ്ഞതാണ്, ഫലത്തിൽ ഞാനൊരു ഭീകരവാദിയായി പ്രവർത്തിച്ചത്, ഭീകരവാദിയായാണ് പ്രവർത്തിച്ചത്. എന്നാൽ ഞാനൊരു ഭീകരവാദിയല്ല. എനിക്ക് സമാഹരിക്കാവുന്ന മുഴുവൻ ശക്തിയും എടുത്ത് ഞാൻ പ്രഖ്യാപിക്കുന്നു, ഞാൻ ഭീകരപ്രവർത്തനങ്ങളല്ല. ഒരുപക്ഷെ എന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ തുടക്കം കുറച്ച് നാളൊഴിച്ച് ഞാൻ അങ്ങനെയായി തീർന്നിട്ടില്ല. അത്തരം രീതികളെ നമുക്കൊരു നേട്ടവും കൈവരിക്കാനല്ലെന്ന് ഗാന്ധിജിക്ക് ഉറപ്പുണ്ട്. മതവർഗീയത ദേശീയ പ്രസ്ഥാനത്തിനും രാഷ്ട്രീയത്തിനും നേരെ ഉയർത്തുന്ന അപകടത്തെ പറ്റിയും ഗാന്ധിജി പറയുന്നുണ്ട്. അപ്പം എന്ന് വെച്ചാൽ വെടിവെച്ച് കൊന്നു, അതുപോലെ ബോംബെറിഞ്ഞു. അപ്പം എന്നാലും ഈ എന്ന് വെച്ചാൽ അത്രയും ആ ഒരു സാഹചര്യം കൊണ്ട് ചെയ്തു പോയതാണ്, അല്ലാതെ ഭീകരവാദി അല്ല എന്നാണ് ഭഗത് സിംഗ് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം. അക്കാലത്ത് വിപ്ലവ പ്രവർത്തനങ്ങൾ ബംഗാളിലും സജീവമായിരുന്നു. സൂര്യ സെന്നിന്റെ നേതൃത്വത്തിൽ വിപ്ലവകാരികൾ ചിറ്റഗോങ്ങിലെ ഹായൂർപുര വെടിവെപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കാനുള്ളത് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്നുള്ളതാണ്.
CSP ആണ്. 1917-ലെ റഷ്യൻ വിപ്ലവത്തിൻ്റെ വിജയവും സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ പ്രചാരണവുമാണ് എന്തിലേക്ക് നയിച്ചത്? കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചതെന്ന് പറയുന്നു. 1917-ലെ റഷ്യൻ വിപ്ലവവും അതുപോലെ തന്നെ വിപ്ലവത്തിൻ്റെ വിജയവും സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ പ്രചാരണവും കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചു എന്ന് പറയുന്നു. കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള സോഷ്യലിസ്റ്റ് ആശയങ്ങളോട് ആഭിമുഖ്യമുള്ളവർ ചേർന്നായിരുന്നു CPI രൂപീകരിച്ചതെന്ന് പറയുന്നുണ്ട്. കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ ആഭിമുഖ്യമുള്ളവർ ചേർന്നാണ് CPI രൂപീകരിച്ചതെന്ന് പറയുന്നു. ജയപ്രകാശ് നാരായണനായിരുന്നു ഫസ്റ്റ് സെക്രട്ടറി എന്ന് പറയുന്നത്. അപ്പോൾ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഫസ്റ്റ് സെക്രട്ടറി ആരായിരുന്നു? ജയപ്രകാശ് നാരായണനായിരുന്നു. ജയപ്രകാശ് നാരായണനായിരുന്നു ആദ്യ സെക്രട്ടറി. മുതലാളിത്തത്തെയും ജന്മിത്തത്തെയും എതിർത്ത ഇവരെന്ത് ചെയ്തു എന്ന് പറയുന്നു. എതിർത്ത ഇവര് സോഷ്യലിസ്റ്റ് സമൂഹം സ്ഥാപിക്കലായിരുന്നു ഇവരുടെ ലക്ഷ്യം. മുതലാളിത്തത്തെയും ജന്മിത്തത്തെയും എതിർത്ത് ഒരു സോഷ്യലിസ്റ്റ് സമൂഹം സ്ഥാപിക്കലായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. കർഷകരെയും തൊഴിലാളികളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയായിരുന്നു ഇവരുടെ ഉദ്ദേശ ലക്ഷ്യമെന്നും പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ഈ ഒരു കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ പങ്കെടുത്ത വനിത ആരോ എന്നുള്ളതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കമലാദേവി ചതോപാധ്യായാണ്. കമലാദേവി ചതോപാധ്യായ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം മുതൽ അതിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് കമലാദേവി ചതോപാധ്യായ. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ അധ്യക്ഷനായി പ്രവർത്തിച്ച നിയമലംഘന സമരകാലത്തും ക്വിറ്റ് ഇന്ത്യ സമരകാലത്തും അറസ്റ്റിലാവുകയും ജയിലിൽ കഴിയുകയും ഉണ്ടായി. 1944 മുംബൈയിൽ നടന്ന വനിതാ സമ്മേളനത്തിൽ അദ്ദേഹം വനിത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നു. സ്ത്രീകളെ പുരുഷന്മാർക്കെതിരെ പോരാടിപ്പിക്കുകയോ സ്ത്രീകൾ പുരുഷന്മാരെ അനുകരിക്കുകയോ അല്ല വനിതാ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം. കഴിവുകളെക്കുറിച്ചും ചുമതലകളെക്കുറിച്ചും വനിതകളിൽ അവബോധമുണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയുമാണ്. അപ്പോൾ ഒരു ക്ലാസ്സും കൂടെ കൊണ്ട് ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആവും. കുഞ്ഞു കുഞ്ഞു പോർഷൻസ് ആയിട്ടാണ് നമ്മൾ പഠിച്ചു വരുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എല്ലാവർക്കും thank you so much. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.